ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
എൻഎച്ച് 66 ദേശീയപാതയ്ക്ക് ഇരുവശവും വികസനത്തിന്റെ ഭാഗമായി മുറിച്ചുമാറ്റിയ വൃക്ഷങ്ങൾക്ക് പകരമായി അത്യുൽപാദന ശേഷിയുള്ള മാവിൻ തൈകളും പ്ലാവിൻ തൈകളും നട്ടുപിടിപ്പിക്കുന്ന ഒരു വർഷം നീളുന്ന പദ്ധതിക്ക് തുടക്കമായി. ആദ്യഘട്ടം വടകര മൂരാട് പാലത്തിനു സമീപം പാലയാട് മാവിൻ തൈ നട്ടുകൊണ്ട് സംഗീതജ്ഞൻ പ്രേംകുമാർ വടകര പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
വത്സലൻ കുനിയിൽ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. C P Chandran, Anilkumar K M, P Sajeevan, Sushant A K, Naushad A K എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനനാണ് പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്യുന്നതിന് പകരം കുഴിയെടുത്ത് വളമിട്ട് സ്വകാര്യ ഭൂമിയിൽ നട്ട് നൽകുകയാണ് ചെയ്യുന്നത്. പരിപാലനം അതത് ഭൂവുടമകൾ തന്നെ ചെയ്യണം. എല്ലാ മാസവും തൈകൾ പരിപാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരിക്ക, സൂപ്പർ, എർലി തുടങ്ങിയ പ്ലാവിൻ തൈകളും പ്രിയൂർ, കേസരി, അൽഫോൺസ തുടങ്ങിയ അത്യുൽപാദന ശേഷിയുള്ള മാവിൻ തൈകൾ മണലിൽ മോഹനൻ സ്വന്തമായി തന്നെ ഉണ്ടാക്കിയും കുറച്ചെണ്ണം കാർഷിക നഴ്സറിയിൽ നിന്ന് വാങ്ങിയുമാണ് ഈ പരിപാടിക്ക് തുടക്കമിടുന്നത്. ആദ്യ ദിവസം തന്നെ 75 എണ്ണം പാതയോരത്ത് സുഹൃത്തുക്കളുടെ സഹായത്തോടെ നട്ടുകഴിഞ്ഞു.